നമസ്കാരം. I P എല്ലിൽ നാലാമത്തെ കളിയിലും വിജയത്തിന് തൊട്ടരികെ വരെ എത്തിയ ശേഷം പടിക്കൽ കലമുടച്ചിരിക്കുകയാണ് രാജസ്ഥാൻ റോയൽസ്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സുമായി ഈഡൻ ഗാർഡൻസിൽ നടന്ന ത്രില്ലറിൽ ഒരു റൺസിന്റെ ഞെട്ടിക്കുന്ന പരാജയമാണ് റോയൽസിന് നേരിട്ടത്. Delhi Capitals, Lucknow Super Giants, Royal Challengers Bengaluru എന്നിവരോടാണ് ജയിക്കേണ്ടിയിരുന്ന കളി അവർ കൈവിട്ടത്. മത്സരം നന്നായി ഫിനിഷ് ചെയ്യാൻ സാധിക്കാതെ പോകുന്നതിൽ ബാറ്റർമാരെ വിമർശിച്ചിരിക്കുകയാണ് ബാറ്റിംഗ് കോച്ച് വിക്രം റാത്തോഡ്. പരിക്കേറ്റ് പുറത്തിരിക്കുന്ന നായകൻ സഞ്ജു സാംസണിനെയും അദ്ദേഹം കുറ്റപ്പെടുത്തി എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. കഴിഞ്ഞ അഞ്ചു മത്സരങ്ങളിലും പരിക്കു കാരണം സഞ്ജു ടീമിന് പുറത്താണ്. I P എല്ലിന്റെ ഈ സീസണിൽ രാജസ്ഥാൻ റോയൽസ് നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രധാന പ്രശ്നങ്ങളിലൊന്ന് ജയിക്കാമായിരുന്ന കളികൾ പോലും ഫിനിഷ് ചെയ്യാൻ സാധിക്കുന്നില്ലെന്നതാണ് വിക്രം റാത്തോഡ് ചൂണ്ടിക്കാട്ടുന്നത്. ഞാൻ കണക്ക് കൂട്ടിയത് ശരിയാണെങ്കിൽ നാലാമത്തെ ഗെയിമിലാണ് ജയിക്കേണ്ട പൊസിഷനിലെത്തിയ ശേഷം തങ്ങൾക്ക് അതിന് സാധിക്കാതെ പോയത്. നല്ല രീതിയിൽ കളി ഫിനിഷ് ചെയ്യാൻ ഞങ്ങൾക്കായില്ല. ആ തരത്തിലുള്ള ഒരു സീസണാണ് ഞങ്ങൾക്ക് ഇത്തവണത്തേതെന്നും റാത്തോഡ് പറയുന്നുണ്ട്. ഈ സീസണിൽ ജയിക്കേണ്ടിയിരുന്ന മത്സരങ്ങൾ പോലും നന്നായി ഫിനിഷ് ചെയ്യാൻ സാധിക്കാതെ പോയത് ബാറ്റിംഗ് നിരയുടെ അനുഭവ സമ്പത്തില്ലായ്മ കൊണ്ടല്ലെന്ന് വിക്രം റാത്തോഡ് വ്യക്തമാക്കിയിട്ടുണ്ട്. ജയിക്കാമായിരുന്ന നാല് കളികൾ എടുത്താൽ അതിൽ മൂന്നിലും നായകൻ സഞ്ജു സാംസൺ പരിക്കു കാരണം കളിച്ചിട്ടില്ല. ഒന്നിലാവട്ടെ പരിക്കേറ്റ് ബാറ്റിംഗ് പൂർത്തിയാക്കാതെ റിട്ടയർഡ് ഹർട്ടാവുകയും ചെയ്തു. എന്നിട്ടും ടീമിന്റെ പരാജയത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ സഞ്ജുവിന്റെ പേര് റാത്തോഡ് പരാമർശിക്കുകയായിരുന്നു. അനുഭവ സമ്പത്ത് കുറവായതു കാരണം ആ നാല് കളികളിൽ ജയത്തിനരികെ ടീമിന് പിഴച്ചതെന്ന് ഞാൻ പറയില്ല. riyan parag, Dhruv Jurel, Nitish Rana, Sanju Samson, Yashasvi Jaiswal എന്നിവരെല്ലാം വേണ്ടത്ര ക്രിക്കറ്റ് കളിച്ചിട്ടുള്ളവരാണ്. അതിനാൽ ഇവരെ ഒന്നും അനുഭവ സമ്പത്തില്ലാത്തവരെന്ന് വിളിക്കാൻ സാധിക്കില്ലെന്നും കോച്ച് വ്യക്തമാക്കി. പരിക്കുകളും ഈ I P എല്ലിൽ രാജസ്ഥാൻ റോയൽസ് ടീമിന് വില്ലനായി മാറിയിട്ടുണ്ടെന്ന് വിക്രം റാത്തോഡ് പറയുന്നുണ്ട്. പരിക്കുകളും ടീമിനെ സാരമായി ബാധിച്ചിട്ടുണ്ടെന്ന് ഞാൻ പറയും. സഞ്ജു സാംസണിനെ ഇപ്പോൾ ഞങ്ങൾ മിസ് ചെയ്യുന്നതായി നിങ്ങൾക്കറിയാം. കൂടാതെ സന്ദീപ് ശർമ്മയെയും ടീമിൽ മിസ് ചെയ്യുന്നുണ്ടെന്നും അദ്ദേഹം വിശദമാക്കി. ഒരു ടീമെന്ന നിലയിൽ ഒറ്റക്കെട്ടായി റോയൽസിന് ഇത്തവണ പെർഫോം ചെയ്യാൻ സാധിച്ചിട്ടില്ലെന്നാണ് റാത്തോഡ് പറയുന്നത്. ടീമിലെ ഭൂരിഭാഗം ബാറ്റർമാരും റൺ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർ നല്ല ഫോമിലാണ് പറയാം. നെറ്റ്സിൽ നന്നായി ബാറ്റും ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു ഗ്രൂപ്പ് എന്ന നിലയിൽ അത് സംഭവിക്കുന്നില്ല. ബൗളിംഗിന്റെ കാര്യവും ഇങ്ങനെ തന്നെയാണ്. വ്യക്തിപരമായി ചില ബൗളർമാർ വളരെ നല്ല സ്പെല്ലുകൾ എറിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒരു ഗ്രൂപ്പ് എന്ന നിലയിൽ അവർക്കത് സാധിച്ചിട്ടില്ലെന്നും റാത്തോഡ് വിലയിരുത്തി.